മഴക്കാലത്തിന് മുന്നോടിയായി വിവിധ വകുപ്പുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നിർവഹിക്കേണ്ട മുന്നൊരുക്കങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജില്ലാ ദുരന്ത നിവാരണ സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു കളക്ടർ. അപകട സാധ്യതയുള്ള മേഖലകൾ, അവിടെ നിന്നും മാറ്റി താമസിപ്പിക്കേണ്ടവരുടെ പട്ടിക എന്നിവ വില്ലേജ് തലത്തിൽ തയ്യാറാക്കി താലൂക്ക് തലത്തിൽ ഏകോപിപ്പിക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു.
തഹസിൽദാർമാരും തദ്ദേശ സ്ഥാപന തലത്തിൽ മാറ്റി താമസിപ്പിക്കേണ്ടവരുടെ പട്ടിക തയ്യാറാക്കി ജില്ലാതലത്തിൽ ക്രോഡീകരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറും ഡിഇഒസിയിൽ ലഭ്യമാക്കണമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. മൺസൂണിന് മുന്നോടിയായി സ്വീകരിക്കേണ്ട കാര്യങ്ങളെപ്പറ്റി വിശദമായ ചർച്ചകളും നിർദ്ദേശങ്ങളുമാണ് യോഗത്തിൽ ഉയർന്നത്. റോഡരികിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങളും ശിഖരങ്ങളും നീക്കം ചെയ്യാൻ പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ്, എൻഎച്ച് വിഭാഗങ്ങളും എൻഎച്ച്എഐയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അടിയന്തര നടപടികൾ സ്വീകരിക്കണം. സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ, ശിഖരങ്ങൾ എന്നിവ മൂലം നാശനഷ്ടമുണ്ടായാൽ നഷ്ടപരിഹാരം ഭൂ ഉടമ വഹിക്കണം. ആരോഗ്യവകുപ്പ് അടിയന്തരമായി ആശാവർക്കർമാരുടെയും പിഎച്ച്സി ജീവനക്കാരുടെയും ജില്ലാതല യോഗം ചേരണമെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും കളക്ടർ പറഞ്ഞു.
അപകട സാധ്യതാ മേഖലകളും അതുപോലെ അപകട സാധ്യതാ മേഖലകളിൽ നിന്ന് മാറ്റി പാർപ്പിക്കേണ്ട ആളുകളുടെ പട്ടികയും കൃത്യമായിട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനവും അതുപോലെ റവന്യൂ വകുപ്പും കൂടി ചേർന്ന് തയ്യാറാക്കി അത് ക്രോഡീകരിച്ച് താലൂക്ക് അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ച് ജില്ലയിൽ സൂക്ഷിക്കുന്ന ഒരു നടപടി എടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൺസേൺ ആയിട്ടുള്ള റോഡ് വശങ്ങളിൽ നിൽക്കുന്ന അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ, അതുപോലെ പാറ, ഇതുപോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ച് അത് നീക്കം ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ കൃത്യമായിട്ട് നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. PWD, NH, panchayat അതുപോലെയുള്ള റോഡുകൾ കൃത്യമായി അതിൻ്റെ ഇരുവശങ്ങളിലുമുള്ള കാടുകളൊക്കെ വെട്ടി വൃത്തിയാക്കാനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വനം വകുപ്പിൻ്റെ കീഴിലുള്ള പ്രദേശങ്ങളിലും ഇതുപോലെ റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങൾ മാറ്റുന്നതിനും അതുപോലെ കാടുകൾ വെട്ടിത്തെളിക്കുന്നതിനുമുള്ള നിർദ്ദേശം ഓൾറെഡി നൽകിയിട്ടുണ്ട്. മറ്റൊന്ന്, കെഎസ്ഇബിയുടെ പല ലൈനുകളും കൃത്യമായിട്ട് പരിശോധന നടത്തി അപകടങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പാക്കുകയും ട്രാൻസ്ഫോമർ അതുപോലെയുള്ള കാര്യങ്ങൾ നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പാക്കാനും പറഞ്ഞിട്ടുണ്ട്. ടച്ച് വെട്ടുക തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ മുന്നമേ തന്നെ മഴക്കാലം വരുന്നതിന് മുന്നോടിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, സ്വകാര്യ വ്യക്തികളുടെ പുരയിടങ്ങളിൽ നിൽക്കുന്ന അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള പഞ്ചായത്ത് തലത്തിലുള്ള ട്രീ കമ്മിറ്റി കൂടി അടിയന്തരമായിട്ട് അതിൽ തീരുമാനമെടുക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ആരോഗ്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, പകർച്ചവ്യാധി മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡെങ്കിപ്പനി ജില്ലയുടെ പല ഭാഗങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ എല്ലാ പൊതുജനങ്ങളും തങ്ങളുടെ മാലിന്യ സംസ്കരണ മാർഗങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയും വെള്ളം കെട്ടിക്കിടക്കുന്നില്ല എന്നും കൊതുക് വളരുന്നില്ല എന്നും ഉറപ്പാക്കേണ്ടതുമാണ്. അതിനു വേണ്ടിയിട്ട് 18, 19, 19, 20 തീയതികളിൽ, അതായത് ഈ ശനി ഞായർ ദിവസങ്ങളിൽ നടക്കുന്ന ഡ്രൈ ഡേ ആചരിക്കലും മെഗാ ക്ലീനിങ് പരിപാടികളിലും എല്ലാ പൊതുജനങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളും സർക്കാർ വകുപ്പുകളും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കേണ്ടതുമാണ് എന്ന നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്.
മഴക്കാലത്തുണ്ടാകുന്ന പകർച്ചവ്യാധികൾ പ്രതിരോധിക്കാൻ ആവശ്യമായ മരുന്നുകൾ ശേഖരിച്ചതായും ആശുപത്രികളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും സജീവമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കിയതായും ആരോഗ്യവകുപ്പ് പ്രതിനിധി യോഗത്തെ അറിയിച്ചു. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ജില്ലയിലെ താലൂക്ക് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് ആംബുലൻസുകളും സജ്ജമാക്കി. റോഡുകളുടെ വശങ്ങളിൽ കാഴ്ച മറയ്ക്കുന്ന രീതിയിൽ വളർന്നു നിൽക്കുന്ന കുറ്റിക്കാടുകളും റോഡിലേക്ക് ചേർന്ന് നിൽക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങളും മുറിച്ചു മാറ്റുന്നതിനും നിലവിലുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ വൃത്തിയാക്കുന്നതിനും ആവശ്യമെങ്കിൽ പുതിയവ സ്ഥാപിക്കുന്നതിനും പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് NH വിഭാഗങ്ങളും NHAIയും നടപടികൾ സ്വീകരിക്കണം. ജില്ലയിൽ എല്ലായിടങ്ങളിലും ലഭ്യമായ ആംബുലൻസുകൾ, JCB, Hitachi, മരം മുറിക്കുന്നതിനുള്ള യന്ത്രങ്ങൾ എന്നിവ കണ്ടെത്തി ഇവയുടെ വിവരങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ മുഖേന ക്രോഡീകരിച്ച് മെയ് 31-ന് മുമ്പായി DEOസിയിൽ ലഭ്യമാക്കണം. ഡാമുകളുടെ ഷട്ടറുകൾ തുറന്ന് ജലം പുറത്തേക്കൊഴുക്കേണ്ട സാഹചര്യമുണ്ടായാൽ മുൻകരുതലായി ബഹിർഗമന പാതയുടെ ഇരുവശങ്ങളിലുമുള്ള മാറ്റിപ്പാർപ്പിക്കേണ്ടവരുടെ വിവരശേഖരണം വില്ലേജ് ഓഫീസർമാർ മുഖേന നടത്തി ലിസ്റ്റ് തയ്യാറാക്കി തഹസിൽദാർമാർ DEOസിയിൽ സമർപ്പിക്കേണ്ടതാണ്. യോഗത്തിൽ സബ് കളക്ടർമാരായ അരുൺ S Nair, VM Jayakrishnan, ADM B ജ്യോതി, മറ്റു വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.